നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഒറ്റപ്പാലം നഗരസഭയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടുകൂടി കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. വാട്ടർ അതോറിറ്റിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി പ്രതിപക്ഷം.
നാട്ടുകാർക്ക് വെള്ളം കിട്ടില്ല, അത് നോക്കണം. ഇത് വികാരം കൊണ്ട് പറഞ്ഞതല്ല. പാവങ്ങൾ രാവിലെ മുതൽ 6 മണി, 5 മണി, 6 മണി മുതൽ വിളിക്കുകയാണ് വെള്ളം കിട്ടാതെ. 5-ഉം 6 ദിവസം സ്റ്റോക്കുള്ള വെള്ളം ഒരു ടാങ്കർ സംവിധാനം ഏർപ്പെടുത്തി ഇവിടെ ചെയ്യുന്നില്ല. അതുമില്ല, ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്കറിയാം. എന്ന് ഈ വെള്ളം പ്രോപ്പറായിട്ട് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇത് അടിയന്തരമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇനി വാട്ടർ അതോറിറ്റി പോയി ഇവിടെ, കാരണം വാട്ടർ അതോറിറ്റി പോയി മടുത്തു.
ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ സൗത്ത് പനമണ്ണ, വരോട്, തോട്ടക്കര, കണ്ണിയമ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിൽ ശുദ്ധജല വിതരണം തടസ്സപ്പെടുന്നതിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. വാട്ടർ അതോറിറ്റിയുടെ കൃത്യമായ ഇടപെടലില്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. സൗത്ത് പനമണ്ണ ഭാഗങ്ങളിൽ 6 ദിവസത്തെ ഇടവേളകളിലാണ് വെള്ളമെത്തുന്നത്. കൗൺസിലർ സി സജിത്താണ് ഈ വിഷയം ആദ്യം ഉന്നയിച്ചത്. തുടർന്ന് മറ്റു പ്രതിപക്ഷ കൗൺസിലർമാരും ഈ പ്രശ്നം ഗൗരവത്തോടെ അവതരിപ്പിച്ചു. വരോട്, തോട്ടക്കര ഭാഗങ്ങളിലും സമാനമായ പ്രശ്നങ്ങളുണ്ടെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. കണ്ണിയമ്പുറം, കിള്ളിക്കാവ് ഭാഗത്ത് 10 ദിവസത്തോളം വെള്ളം മുടങ്ങുന്ന സാഹചര്യമുണ്ടെന്നും നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലെന്നും അംഗങ്ങൾ ആരോപിച്ചു. കഴിഞ്ഞ വർഷം നടപ്പാക്കിയ അമൃത് പദ്ധതി വഴി 2000 ശുദ്ധജല കണക്ഷനുകൾ നൽകിയെങ്കിലും ഇത്രയും ഉപഭോക്താക്കൾക്ക് വെള്ളമെത്തിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെന്നാണ് പ്രധാന പരാതി. ആവശ്യമായ സംഭരണികൾ, മോട്ടോർ സംവിധാനങ്ങൾ, വീതിയുള്ള വിതരണ ശൃംഖലകൾ എന്നിവ സ്ഥാപിക്കാത്തതാണ് ജലവിതരണത്തെ ബാധിക്കാൻ കാരണമെന്നും അംഗങ്ങൾ ആരോപിച്ചു. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വാട്ടർ അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ കൗൺസിൽ യോഗത്തിലേക്ക് വിളിച്ചുവരുത്തി ചർച്ച നടത്താമെന്ന് നഗരസഭാധ്യക്ഷ കെ ജാനകി ദേവി അറിയിച്ചു. ഇതിനുശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ച അംഗങ്ങൾ പിരിഞ്ഞത്. News desk CCV. ഒരു